വിശുദ്ധ റമദാനിനെ കൈകാര്യം ചെയ്യുന്നിടത്ത് നല്ല സൂക്ഷ്മത വേണം. ഒരൊറ്റ ജമാഅത്ത് നിസ്കാരവും നഷ്ടപ്പെടാതിരിക്കാൻ നോക്കണം. എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളതാ, റമദാനിൽ ഒരു ജമാഅത്തും നമുക്ക് നഷ്ടപ്പെടരുത്. അതെന്താ അങ്ങനെ നഷ്ടപ്പെടൂ? മറ്റു മാസങ്ങളിൽ മഗ്‌രിബ് കിട്ടുന്നവർക്ക് റമദാനിൽ മഗ്‌രിബ് കിട്ടുന്നുണ്ടോ? ഇവിടെ കൂടിയ ഓരോരുത്തരും ചിന്തിക്ക്. കാരണമെന്താണ്? ഇഫ്താറിന്റെ പേരിൽ ഞാൻ വീട്ടിൽ വെച്ച് നോമ്പ് തുറക്കുകയാണ്. വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നിട്ടാ ഞാൻ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ വെച്ച് കുടുംബത്തോടൊപ്പം നോമ്പ് തുറന്ന് പിന്നെ അതിൻ്റെ കൂടെ അല്പം കൂടിയൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഒന്നിങ്ങനെ ഇരുന്ന് കുറച്ചാണ്ട് കഴിയുമ്പോഴേക്ക് നമ്മൾ പള്ളിയിലെത്തുമ്പോൾ അവിടുത്തെ ജമാഅത്ത് തീർന്നിട്ടുണ്ടാകും. അങ്ങനെ എത്ര ജമാഅത്ത് നമുക്ക് റമദാനിൽ നഷ്ടപ്പെടുന്നു ഇഫ്താറിന്റെ പേരിൽ. അത് വീട്ടിലെ ഇഫ്താറാണെങ്കിൽ ഇഫ്താറിന് ക്ഷണമുണ്ടാകും, കുടുംബങ്ങളിലുണ്ടാകും, സംഘടനകളുടേതുണ്ടാകും, പലയിടങ്ങളിലുമുണ്ടാകും. പക്ഷേ എൻ്റെ യജമാഅത്ത്, എൻ്റെ മഗ്‌രിബ് ജമാഅത്ത് നഷ്ടപ്പെടുന്ന ഒരു ഇഫ്താറിന് എൻ്റെ സാന്നിധ്യം വേണ്ടെന്ന് തീരുമാനിക്കണം. ആര് നമ്മെ ഇഫ്താറിന് ക്ഷണിച്ചാലും നമുക്കൊരു കണ്ടീഷൻ വേണം, മഗ്‌രിബ് ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതെല്ലാവരും ഓർത്തോളി. അതേപോലെ തന്നെ ഇശാ ജമാഅത്ത് പലപ്പോഴും കിട്ടുന്നുണ്ടോ? കാരണം ആളുകൾ റമദാനായാൽ നല്ല മനോഹരമായ നല്ല വശ്യതയുള്ള ഖിറാഅത്തുള്ള ഇമാമിനെ തുടരാൻ വേണ്ടി പോകും. അങ്ങനെ വീട്ടിൽ നിന്നവൻ ഇറങ്ങി അവന്റെ ഇശാ ജമാഅത്ത് പലപ്പോഴും നടുറോട്ടിലാവുകയാണ്. അവൻ എല്ലാം കഴിഞ്ഞ് പള്ളിയിലെത്തി നോക്കുമ്പോ അവിടെ തറാവീഹ് തുടങ്ങിയിട്ടുണ്ട്. ഇശാ ജമാഅത്ത് അവന് കിട്ടിയില്ല. 1000 റക്അത്ത് തറാവീഹ് കിട്ടിയിട്ടും കാര്യമില്ല, അതൊരു നേരത്തെ ഇശാഇനോട് കിടപിടിക്കുകയില്ല. അതുകൊണ്ട് മഗ്‌രിബ് ജമാഅത്തും ഇശാ ജമാഅത്തും, ബാക്കിയുള്ളതിന്റെ കാര്യം പറയും വേണ്ട, എല്ലാ ജമാഅത്തും കിട്ടുന്ന നിലക്ക് ഇപ്പോഴേ പ്ലാൻ ചെയ്യണം. പ്ലാനിങ് ഇല്ലാതെ റമദാനിലേക്ക് കയറരുത്.